എല്ലാവർക്കും MM Green World പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നമുക്ക് 25-ലധികം താമര വെറൈറ്റീസ് സെയിലിനായിട്ടുണ്ട്. അതിൽ മഞ്ഞ, ഓറഞ്ച്, വെള്ള, ചുവപ്പ്, പിങ്ക് തുടങ്ങിയ കളറുകളിലുള്ള താമരകളെല്ലാം നമുക്കിന്ന് സെയിലിനായിട്ടുണ്ട്. ആദ്യമായി താമര നടാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ആണെങ്കിൽ അത് വാങ്ങിക്കുമ്പോൾ ഒന്ന് പറഞ്ഞാൽ മതി, നമ്മൾ ആദ്യമായിട്ടാണ് താമര നടാൻ പോകുന്നതെന്ന്. നമ്മളെങ്ങനെ നട്ടു വയ്ക്കണമെന്ന് ട്യൂബർ അയച്ചു തരുമ്പോൾ കൃത്യമായി പറഞ്ഞു തരുന്നതാണ്. ഇപ്പോൾ എല്ലായിടത്തും നല്ല മഴയാണ്. അപ്പോൾ താമരയൊക്കെ നട്ട് വയ്ക്കുമ്പോൾ നമ്മളോട് ചിലരൊക്കെ ചോദിക്കാറുണ്ട്, നല്ല മഴയാണ്, അപ്പം നട്ടിട്ട് നമ്മൾ നേരിട്ട് മഴ കൊള്ളുന്നിടത്ത് വെക്കാമോ, അല്ല കാർപോർച്ചിലൊക്കെ വെക്കണോ, അല്ല നമ്മൾ നട്ട് വെച്ച താമര എന്തെങ്കിലും വെച്ച് കുറച്ച് ദിവസം അടച്ച് വെക്കണോ എന്നൊക്കെ. താമര, നമ്മുടെ ആമ്പൽ, മറ്റ് water_plants അതിനെല്ലാം വെയിൽ നന്നായിട്ട് കിട്ടണം, അതായത് സൂര്യപ്രകാശം നന്നായിട്ട് കിട്ടണം. അപ്പോൾ നമ്മൾ ഒരിക്കലും ഇതൊന്നും നട്ട് വെച്ചിട്ട് അടച്ചു വെക്കാൻ പാടില്ല, കാർപോർച്ചിലെടുത്ത് വെക്കാൻ പാടില്ല. നമുക്ക് നമ്മുടെ വീടിനോട് ചേർന്ന് ഏറ്റവും കൂടുതൽ വെയിൽ കൂടുതൽ നേരം കിട്ടുന്ന സ്ഥലം ഏതാണോ അവിടെ തന്നെ താമര ടബ് വയ്ക്കാം. അത് മഴ സമയത്തായാലും വെയിലുള്ളപ്പോഴായാലും. അപ്പോൾ മഴയാണെന്ന് കരുതി ആരും താമരയൊന്നും എവിടെയും മാറ്റി വയ്ക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ ട്യൂബേഴ്സ് എല്ലാം അയക്കുന്നത് DTDC courier വഴി മാത്രമാണ്. നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി അയക്കാറില്ല. പോസ്റ്റ് ഓഫീസ് വഴി അയക്കുമ്പോൾ പലപ്പോഴും നല്ല ഡിലേ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളത് അയക്കാറില്ല. പിന്നെ Google Pay, PhonePe, account transaction വഴി നിങ്ങൾക്ക് ക്യാഷ് അടയ്ക്കാവുന്നതാണ്. ആദ്യമായി നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാരൊക്കെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഏതൊക്കെ വെറൈറ്റി ട്യൂബേഴ്സ് സെയിലിനായിട്ടുണ്ടെന്ന് നോക്കാം.
ഗോൾഡൻ സൺസെറ്റ് ഓറഞ്ച് കളറിൽ പൂക്കൾ നൽകുന്ന നല്ലൊരു വെറൈറ്റിയാണ് ഗോൾഡൻ സൺസെറ്റ്. സാധാരണയായിട്ട് നമുക്ക് ഈ ഒരു കളറിൽ താമര അങ്ങനെ ഉണ്ടാവാറില്ല. അപ്പോൾ ഇതൊരു വെറൈറ്റി കളറാണ്. ഓറഞ്ച് കളറിൽ പൂക്കൾ നൽകുന്ന ഒരു വെറൈറ്റി, നന്നായിട്ട് പൂക്കൾ നൽകുന്ന ഒരു വെറൈറ്റിയാണ്. അതിൻ്റെ ഈ ഒരു വലിയ ട്യൂബർ 200 രൂപ. ഈ ഒരു ട്യൂബറും 200 തന്നെ. ഇത് 150. ഈ ഒരു ട്യൂബർ 170. ഇത് 200. ഇതും 200ആണ്. 170. ഇത് 170. അടുത്തത് ചന്ദ്രഭാഗ. റെഡ് കളറിൽ നിറയെ പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ്. ഒരേ സമയം ഒന്നിലധികം പൂക്കൾ നൽകുന്ന വെറൈറ്റി. സ്റ്റാൻഡിങ് ലീഫ് വരുന്നതിന് മുന്നേ തന്നെ ബഡ്ഡുകൾ വരുന്ന വെറൈറ്റിയാണ്. ഈ ഒരു വലിയ ട്യൂബർ ഉണ്ട്. ഈ ട്യൂബറിന്റെ ഇവിടുത്തെ ഒരു ഗ്രോ ടിപ്പ് പൊട്ടിപ്പോയി. പിന്നെ രണ്ട് ഗ്രോ ടിപ്പ് ഉണ്ട്. നല്ല വണ്ണമുള്ള നല്ല ഹെൽത്തിയായ ട്യൂബറാണ്. ഇവിടെയൊക്കെ നല്ല കട്ടിയായ ഗ്രോ ടിപ്പാണുള്ളത്. ഇത് 100 രൂപ. ഈ ഒരു ട്യൂബർ 80 രൂപ.
ഈ ട്യൂബർ 100. പിന്നെ ഇവിടെയും ഇവിടെയൊക്കെ ഗ്രോട്ടിപ്പുണ്ട്. ഇത് 70 രൂപ.
അടുത്തത് പിങ്ക് ഡോണറ്റ്. നന്നായിട്ട് പൂക്കൾ നൽകുന്ന നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ്. നിറയെ പൂക്കൾ നൽകും ഒരേ സമയം. ഈ ഒരു ട്യൂബർ 150, ഇതും 150, ഇതൊക്കെ 180 രൂപ, ഇതും 180. അടുത്തത് S1. ഇതൊരു പക്കാ ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നമ്മൾ നട്ട് കഴിഞ്ഞാൽ വളരെ ചെറിയ പ്ലാന്റ് ആയിട്ട് ഇരിക്കുമ്പോൾ തന്നെ നിറയെ പൂക്കൾ നൽകുന്ന വെറൈറ്റി. ഇതൊരു ബൗൾ വെറൈറ്റിയാണ്. ഇന്ന് നമുക്ക് 3-4 ബൗൾ വെറൈറ്റീസ് ഉണ്ട് സെയിലിനായിട്ട്. അപ്പോൾ അതിൻ്റെ ഈ ഒരു വലിയ ട്യൂബർ ഇത് നമ്മൾ 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല വെള്ള പൂക്കൾ നൽകുന്ന നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റി. അടുത്തത് അമേരിക്കമേലിയ. ഇതും നമുക്ക് ബൗൾ വെറൈറ്റി ആയിട്ട് തന്നെ വളർത്താൻ പറ്റുന്നതാണ്. നമ്മൾ നട്ട് കഴിഞ്ഞാൽ 4-5 ലീവ്സ് വരുമ്പോൾ തന്നെ കൂടെ ബഡ്ഡുകൾ വരുന്ന വെറൈറ്റിയാണ്. അതിൻ്റെ ചെറിയ ട്യൂബേഴ്സ് അല്ല, എല്ലാം നല്ല ഹെൽത്തി ആയ വലിയ ട്യൂബേഴ്സാണ് ഉള്ളത്. ഇതൊക്കെ 180 രൂപ. ഈ ഒരു ട്യൂബർ 180, ഇത് 180. പിന്നെ ഇതാ ഈ വലുത് മാത്രം 200 രൂപ. അടുത്തത് ഒരു ബൗൾ വെറൈറ്റി നിത്യ. ഒരേ സമയം ഒത്തിരി പൂക്കൾ നൽകുന്ന വെറൈറ്റി തന്നെയാണ് നിത്യ. നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റി, നമ്മുടെ കേരളത്തിൽ തന്നെ ഹൈബ്രിഡ് ചെയ്തെടുത്ത വെറൈറ്റിയാണ്. വളരെ ഭംഗിയുള്ള നല്ല റെഡ് കളറിൽ പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ്. അതിൻ്റെ ഈ ഒരു വലിയ ട്യൂബർ മാത്രമേ ഉള്ളൂ. ഇത് നമ്മൾ 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് EOS. ഇതൊരു പുതിയ വെറൈറ്റിയാണ്. നല്ലൊരു ബൗൾ വെറൈറ്റി, നിറയെ പൂക്കൾ നൽകുന്ന വെറൈറ്റി തന്നെയാണ്. അതിൻ്റെ ഈ ഒരു ട്യൂബർ 200 രൂപ. ഈ ഒരു ട്യൂബർ താഴെ വരെ ഗ്രോട്ടിപ്പുണ്ട്. ഇത് 220 രൂപ. പിന്നെ ചെറിയ ട്യൂബറുണ്ട്. ഈ ഒരു ട്യൂബർ 180, ഈ ഒരു ട്യൂബർ 200. അടുത്തത് ലിയാംഗ്ലി. ഇതും ഒരു ബൗൾ വെറൈറ്റി ആണ്. വെള്ളത്തിൽ നിന്ന് തന്നെ കുഞ്ഞു മൊട്ട് വന്ന് വെള്ളത്തിൽ നിന്ന് തൊട്ട് അങ്ങ് വിരിയാൻ തുടങ്ങും. പിന്നെ നിറയെ കുഞ്ഞു പൂക്കളായിട്ട് വരുന്ന നല്ലൊരു അടിപൊളി വെറൈറ്റി തന്നെയാണ് ലിയാംഗ്ലി. അതിൻ്റെ ഈ ഒരു ട്യൂബർ ഇത് 130 രൂപ, ഇത് 170, ഈ വലുത് 180, ഇത് 50 രൂപ, ഇത് 100, ഇത് 150.
ഇത് 150. അടുത്തത് അഹല്യ. ഇതും നമ്മുടെ കേരളത്തിൽ തന്നെ ഹൈബ്രിഡ് ചെയ്തെടുത്ത വെറൈറ്റിയാണ്. നമ്മൾ നട്ട് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ പൂക്കൾ കാണുന്ന നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റി. നമുക്ക് ബൗൾ വെറൈറ്റി പോലെ വളർത്താം. അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നട്ട് കഴിഞ്ഞാൽ വലിയ പാത്രത്തിലാണെങ്കിലും ചെറിയ പാത്രത്തിലാണെങ്കിലും പ്ലാന്റ് വളരെ ചെറുതായിരിക്കുമ്പോൾ തന്നെ വലിയ പ്ലാന്റായിട്ട് ഒത്തിരി ലീഫൊന്നും വരണ്ട. അല്ലാതെ തന്നെ ഉണ്ടാകുമ്പോൾ തന്നെ ഇതിൽ ബഡ്ഡുകൾ വരാൻ തുടങ്ങും. പിന്നെ നിറയെ മുട്ടും പൂവുകളും ആയിരിക്കും. അപ്പം അത്രയും നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് അഹല്യ. അപ്പം അതിൻ്റെ വലിയൊരു ട്യൂബറുണ്ട്, നല്ല സൈസുള്ളൊരു ട്യൂബർ. നിങ്ങൾക്ക് രണ്ടായിട്ടൊക്കെ കട്ട് ചെയ്ത് പിടിപ്പിക്കാൻ പറ്റും. ഈ ഒരു ട്യൂബർ 230 രൂപ. പിന്നെ ഈ ട്യൂബർ 200. രണ്ട് ട്യൂബേഴ്സ് ഉണ്ട്, അത് ഓരോന്ന് 200 വെച്ചിട്ട്. വളരെ ഭംഗിയുള്ള പൂക്കളാണ് അഹല്യയുടേത്. അടുത്തത് ഐശ്വര്യ. ഇത് നമ്മുടെ കേരളത്തിൽ തന്നെ ഹൈബ്രിഡ് ചെയ്തെടുത്ത വെറൈറ്റിയാണ്. നന്നായിട്ട് പൂക്കൾ നൽകുന്ന പക്കാ ട്രോപ്പിക്കൽ വെറൈറ്റി. നമ്മുടെ അമേരിക്കൻ മല്ലിയെ പോലെ വളരെ ചെറിയ പ്ലാന്റ് ആയിട്ട് ഇരിക്കുമ്പോൾ തന്നെ നിറയെ മുട്ടുകൾ തരുന്ന വെറൈറ്റി. പ്ലാന്റ് മെച്യൂർഡ് ആവുന്നതിനനുസരിച്ച് വലിയ വലിയ പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ്. അതിൻ്റെ ഈ ഒരു വലിയ ട്യൂബർ 200 രൂപ. ഈ ട്യൂബർ 150. ഈ ഒരു ട്യൂബർ ഇതും 200 രൂപ. അടുത്തത് സുഭദ്ര. ഇതും ഒരു പക്ക ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നമ്മൾ നട്ടു കഴിഞ്ഞാൽ വർഷം മുഴുവൻ പൂക്കൾ നൽകുന്ന വെറൈറ്റി. പിന്നെ ഇതാ ഈ ഒരു വലിയ ട്യൂബർ ഉണ്ട്, ഇതും 150 രൂപ. പിന്നെ ഈ ഒരു ട്യൂബർ, ഈ ഒരു വലിയ ട്യൂബർ ഉണ്ട്, ഇത് 180 രൂപ, 180. പിന്നെ രണ്ട് ട്യൂബേഴ്സ് ഉണ്ട്, ഇതെല്ലാം 180 തന്നെയാണ്. ഈ ഒരു ട്യൂബർ 180, ഒരെണ്ണം 150, 150, 180. അടുത്തത് മോർണിംഗ് സ്റ്റാർ. ഇതും നമ്മുടെ കേരളത്തിൽ തന്നെ ഹൈബ്രിഡ് ചെയ്തെടുത്ത വെറൈറ്റിയാണ്. പിങ്ക് കളറിൽ നിറയെ പൂക്കൾ നൽകുന്ന വെറൈറ്റി. അതിൻ്റെ ഈ ഒരു വലിയ ട്യൂബറുണ്ട്, ഇത് 150 രൂപ. ഈ ഒരു ട്യൂബർ 140, ഇത് 150. ഈ ഒരെണ്ണം 100 രൂപ. പിന്നെ ഈ ഒരു വലുത് ഇവിടെ താഴെയും ഇവിടെയൊക്കെ ഗ്രോട്ടിപ്പുണ്ട്, ഇത് ഇവിടെയും ഗ്രോട്ടിപ്പുണ്ട്. അതിൻ്റെ ഇവിടുത്തെ ഒരു ഗ്രോട്ടിപ്പ് പൊട്ടിപ്പോകും. ഇത് നമ്മൾ 120 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് 120. ഇത് 150. ഈ ഒരു ട്യൂബർ 170 രൂപ.
ഈ ഒരു വലിയ ട്യൂബർ ഇത് 170 രൂപ. അടുത്തത് കാവേരി. നല്ല ഡാർക്ക് കളർ പിങ്ക് കളറിൽ പൂക്കൾ നൽകുന്ന ഒരു വെറൈറ്റിയാണ് കാവേരി. വലിയ പൂക്കൾ നൽകുന്ന വെറൈറ്റി. അതിൻ്റെ നല്ല ഹെൽത്തിയായ ട്യൂബേഴ്സാണ് എല്ലാം ഉള്ളത്. ഈ ഒരു ട്യൂബർ 90 രൂപ. ഈ ഒരെണ്ണം 100 രൂപ. പിന്നെ ഇതാ താഴെ വരെ ഗ്രോട്ടിപ്പുള്ള ഈ ഒരു വലിയ ട്യൂബർ ഇത് 150. ഇത്രയും വലിയൊരു ട്യൂബറുണ്ട്. ഇത് 150 രൂപയേ ഉള്ളൂ. ഇത് 50 രൂപ. പിന്നെ ഈ ഒരു വലിയ ട്യൂബർ 120 രൂപ. ഇത് 140. അടുത്തത് അതിഥി. ഇത് ഒരു പക്കാ ട്രോപ്പിക്കൽ വെറൈറ്റി. നമ്മുടെ നാട്ടിൽ തന്നെ ഹൈബ്രിഡ് ചെയ്തെടുത്ത വെറൈറ്റിയാണ്. പെട്ടെന്നൊന്നും ട്യൂബർ ആവാത്ത വെറൈറ്റിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതുപോലുള്ള, അതായത് നല്ല വണ്ണമുള്ള ട്യൂബേഴ്സ് കിട്ടില്ല. ഇതുപോലുള്ള ട്യൂബേഴ്സ് എപ്പോഴെങ്കിലും നമുക്ക് കിട്ടുകയുള്ളൂ. ഇതിൻ്റെ ഈ ഒരു ട്യൂബർ 250, 250 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരു ട്യൂബർ മാത്രമേ ഉള്ളൂ. അടുത്തത് പിങ്ക് ജുപ്പിറ്റർ. നല്ല ഭംഗിയുള്ള പൂക്കൾ നൽകുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല പിങ്ക് കളറിൽ നിറയെ പൂക്കൾ നൽകുന്ന വെറൈറ്റി. അതിൻ്റെ ഈ ഒരു ട്യൂബർ 80 രൂപ. പിന്നെ വലിയ രണ്ട് ട്യൂബേഴ്സാണുള്ളത്. ഇത് ഓരോന്നും 140 രൂപ വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് മോഹോങ് അഥവാ ബ്ലാക്ക് റെഡ് എന്ന് പറയും. നല്ല ഡാർക്ക് റെഡ് കളറിൽ പൂക്കൾ നൽകുന്ന വെറൈറ്റി. അതിൻ്റെ ഈ ഒരു ട്യൂബർ 200 രൂപ. ഈ ഒരു വലിയ ട്യൂബർ 200. രണ്ട് വലുതാണുള്ളത്. ഈ ട്യൂബർ 170 രൂപയ്ക്കും കൊടുക്കുന്നു. അടുത്തത് ലീല. ഇതൊരു സിംഗിൾ പെറ്റലാണ്. നിറയെ പൂക്കൾ നൽകുന്ന വെറൈറ്റി. നമ്മുടെ റെഡ് ഷാങ്ങായൊക്കെ പോലെ വളരെ ഭംഗിയുള്ള പൂക്കളാണ്. സിംഗിൾ പെറ്റൽ ഇഷ്ടമുള്ളവർക്കൊക്കെ നന്നായിട്ട് പൂക്കൾ കാണണമെങ്കിൽ വാങ്ങി വെക്കാവുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. ഈ ഒരു ട്യൂബർ 150 രൂപ. ഈ വലുത് 200. ഇത് 150. പിന്നെ ഇതാ ഈ വലുത് 200. ഈ ഒരു വലുതുണ്ട്, അതും 200 രൂപ. അടുത്തത് കോക്കനട്ട് മിൽക്ക്. നമുക്ക് പെട്ടെന്നൊന്നും ട്യൂബർ ആവാത്തൊരു വെറൈറ്റിയാണ്. ട്യൂബർ കിട്ടുമ്പോൾ തന്നെ നമുക്ക് അധികം വണ്ണമില്ലാത്ത ടൈപ്പ് ട്യൂബേഴ്സാണ് നമുക്ക് കിട്ടുന്നത്. നല്ല വെളുത്ത് പാല് പോലെ പൂക്കൾ നൽകുന്ന, അത്രയും ഭംഗിയുള്ള പൂക്കൾ നൽകുന്ന ഒരു വെറൈറ്റിയാണ് കോക്കനട്ട് മിൽക്ക്. അതിന് ഈ ഒരു ട്യൂബറുണ്ട്. ഇതിൻ്റെ ഇവിടുത്തെ ഒരു ഗ്രോ ടിപ്പ് പൊട്ടിപ്പോയി, എന്നാലും കുഴപ്പമില്ല, നമുക്ക് വേറെ 3 ഗ്രോ ടിപ്പ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ട്യൂബർ നമ്മൾ 170 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ഇതാ ഇത്രയും ഗ്രോ ടിപ്പുള്ള ഈ ഒരു വലിയ ട്യൂബർ 250, 250 രൂപയ്ക്ക് കൊടുക്കുന്നു.
അടുത്തത് ഫോറിനർ. ഒത്തിരി വെള്ളപ്പൂക്കൾ നൽകുന്ന ഒരു വെറൈറ്റിയാണ് ഫോറിനർ. ഫോറിനറിൻ്റെ ഈ ഒരു ട്യൂബർ 70 രൂപ, ഈ ഒരു ട്യൂബർ 70. പിന്നെ ഈ രണ്ടെണ്ണം നമ്മൾ രണ്ടെണ്ണം കൂടി ചേർന്നിട്ട് 50 രൂപയ്ക്ക്. അടുത്തത് യെല്ലോ പ്രോർപ്പിങ്ക്, മഞ്ഞ പൂക്കൾ നൽകുന്നൊരു വെറൈറ്റി, നന്നായിട്ട് പൂക്കൾ നൽകുന്ന വെറൈറ്റി തന്നെയാണ്. അതിൻ്റെ ഈ ഒരു ട്യൂബർ ഇത് നമ്മൾ 170 രൂപയ്ക്ക് കൊടുക്കുന്നു. പിന്നെ ഈ ഒരു ട്യൂബർ 140 രൂപ. പിന്നെ ഒരു വലിയ ട്യൂബർ ഉണ്ട്, അത് ഇതിൻ്റെ ഇതാ ഇവിടെ നിന്ന് ജസ്റ്റ് കുറച്ച് ഇളകിനി, ഇവിടെയും ഗ്രോട്ടിപ്പ്, ഇതൊക്കെ ഇവിടെയൊക്കെ ഗ്രോട്ടിപ്പുണ്ട്. ഇത് നമ്മൾ 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് കർണ. ഇതും ഒരു പക്കാ ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നല്ല ഉയരത്തിൽ പോയിട്ട് വലിയ പൂക്കൾ നൽകുന്നൊരു വെറൈറ്റി. സാധാരണ നമ്മുടെ ഹൈബ്രിഡ് വെറൈറ്റീസ് എല്ലാം തന്നെ നമ്മൾ ഒരുവിധം ഹൈബ്രിഡ് വെറൈറ്റീസ് എല്ലാം തന്നെ നമ്മളധികം പൂക്കൾ വിരിയിച്ച് കൊടുക്കുക ചെയ്യുന്നത്. എന്നാൽ നമ്മുടെ കർണയുടെ ഫ്ലവർ എന്ന് പറഞ്ഞാൽ അത് ഒറ്റയ്ക്ക് വിരിയുമ്പോഴാണ് അതിന് ഭംഗി കൂടുതൽ. നമ്മൾ വിരിയിച്ച് കൊടുക്കേണ്ട ആവശ്യമേ വരുന്നില്ല കർണയ്ക്ക്. അത് വിരിഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഭംഗിയാണ്. നല്ല തുറന്ന വലിയ പൂക്കൾ നൽകുന്ന വെറൈറ്റി. കർണയുടെ ഈ ഒരു ട്യൂബർ 220 രൂപയ്ക്കും ഈ ഒരു വലിയ ട്യൂബർ 240 രൂപയ്ക്കും നമ്മൾ കൊടുക്കുന്നു. അടുത്തത് ജംബോ. നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയിൽ ഹൈബ്രിഡ് ചെയ്തെടുത്ത വെറൈറ്റിയാണ്. 1000 പെറ്റൽ നമുക്ക് ഭാഗ്യത്തിന് മാത്രം പൂക്കുന്ന ഒരു വെറൈറ്റിയാണ്. 1000 ഇതളുള്ള താമരയുടെ ഇതളുകളോട് കിടപിടിക്കുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. അതായത് 1000 ഇതളില്ല, അതിൽ നിന്ന് കുറച്ച് കുറവായിട്ട് വരുന്ന ഒരു വെറൈറ്റിയാണ് ഈ ജംബോ. നല്ല ഉയരത്തിൽ പോയിട്ട് നല്ല വലിയ കട്ട ഫ്ലവറായിട്ട് വരുന്ന വെറൈറ്റിയാണ്. അതിൻ്റെ ഈ ഒരു ട്യൂബർ മാത്രമേ ഉള്ളൂ. ഈ ഒരു ട്യൂബറിൻ്റെ ഇവിടുത്തെ ഒരു ഗ്രോട്ടിപ്പ് ഒടിഞ്ഞു പോയിനി, എന്നാലും അതിൻ്റെ ഉള്ളിൽ വേറെ ചെറിയൊരു ഗ്രോട്ടിപ്പ് വരുന്നുണ്ട്. പിന്നെ അതുകൊണ്ട് തന്നെ നമ്മളിത് 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല ഡിമാൻഡുള്ള റേറ്റുള്ളൊരു വെറൈറ്റി തന്നെയാണ്. റെഡ് പഗോഡ നല്ല ഭംഗിയുള്ള ഒത്തിരി പൂക്കൾ നൽകുന്ന ഒരു വെറൈറ്റിയാണ് റെഡ് പഗോഡ. അതിൻ്റെ രണ്ട് വലിയ ട്യൂബേഴ്സാണ് ഉള്ളത്. താഴെ തൊട്ട് ഇവിടെ വരെ ഗ്രോട്ടിപ്പുള്ള ഈ ഒരു വലിയ ട്യൂബറും പിന്നെ ഈ ഒരു വലിയ ട്യൂബർ. ഇത് ഓരോന്നും നമ്മൾ 180 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ക്യാമില. നല്ല കട്ട ഫ്ലവറായിട്ട് റെഡ് കളറിൽ പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ്. നല്ലൊരു പക്ക ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അതിൻ്റെ ഇതാ ഈ ഒരു ട്യൂബർ ഇത് നമ്മൾ 250 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് സുകന്യ റെഡ്. നല്ല റെഡ് കളറിൽ പൂക്കൾ നൽകുന്ന ഒരു പക്ക ട്രോപ്പിക്കൽ വെറൈറ്റി. അതിൻ്റെ രണ്ട് ട്യൂബേഴ്സാണ് നമ്മുടെ കയ്യിലുള്ളത്.
നല്ല വലിയ ഹെൽത്തിയായ ട്യൂബേഴ്സാണ് രണ്ടും. ഓരോന്നും നമ്മൾ 150, 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
അടുത്തത് മിംഗ്ലോ. ഇതും നമുക്ക് ധാരാളം പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ്. ഡാർക്ക് പിങ്ക് കളറിൽ പൂക്കൾ നൽകുന്ന വെറൈറ്റി. അതിൻ്റെ ഈ ഒരു ട്യൂബർ ഇത് 100 രൂപ, ഇത് 60 രൂപ, ഈ ഒരു ട്യൂബറും 60 രൂപ, ഇത് 120 രൂപ.
അടുത്തത് പിങ്ക് ഡയമണ്ട്. ഇതും നമ്മുടെ കേരളത്തിൽ തന്നെ ഹൈബ്രിഡ് ചെയ്തെടുത്ത വെറൈറ്റിയാണ്. നമ്മുടെ ജംബോയുടെയൊക്കെ ഹൈബ്രിഡൈസറാണ് പിങ്ക് ഡയമണ്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. കൂടാതെ വലിയ പൂക്കൾ നൽകുന്ന വെറൈറ്റി, നല്ല വലിയ തുറന്ന പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ്. അതിൻ്റെ ഈ ഒരു വലിയ ട്യൂബർ മാത്രമേ ഉള്ളൂ. ഇത് 220 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് റെഡ് അമറ്റി. വലിയ റെഡ് കളറിൽ പൂക്കൾ നൽകുന്ന ഒരു വെറൈറ്റിയാണ്. അതിൻ്റെ ഇതാ ഈ ഒരു വലിയ ട്യൂബർ ഉണ്ട്. ഇത് നമ്മൾ 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഒക്ടോപ്പസ്. ഒക്ടോപ്പസിൻ്റെ നല്ല ഭംഗിയുള്ള പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ് ഒക്ടോപ്പസ്. ഒക്ടോപ്പസിൻ്റെ ഈ ഒരു ട്യൂബർ 120. ഈ ഒത്തിരി ഗ്രോട്ടിപ്പ് ഉള്ള ഈ ഒരു വലിയ ട്യൂബർ 150 രൂപ. പിന്നെ ഈ ഒരു ചെറുതുണ്ട്, അത് 70 രൂപ. ലക്ഷ്മി റെഡ് കളറിൽ നിറയെ പൂക്കൾ നൽകുന്ന ഒരു വെറൈറ്റിയാണ്. അതിൻ്റെ ഈ ഒരു ട്യൂബർ ഇത് നമ്മൾ 120 രൂപയ്ക്ക് കൊടുക്കുന്നു. പിന്നെ ഒരു വലിയ ട്യൂബറാണ്. ഇതിൻ്റെ ഇവിടുന്ന് ഒരു ഭാഗം കട്ടായി പോയിന്. അപ്പോൾ ഇതിൻ്റെ ഈ ഇപ്പുറത്തും നല്ല മെയിൻ ഗ്രോട്ടിപ്പും രണ്ട് ഗ്രോട്ടിപ്പും ഉണ്ട്. പിന്നെ ഇവിടെയും ഉണ്ട്. ഈ ഒരു ട്യൂബർ നമ്മൾ 130 രൂപയ്ക്ക് കൊടുക്കുന്നു. ലിൻഡിങ് ചുനായ്, ഇതൊരു മഞ്ഞത്താമര. ഇപ്പോൾ എല്ലാവരുടെയും കൈകളിലേക്കും എത്തിക്കൊണ്ടിരിക്കുന്ന നല്ല ഡാർക്ക് മഞ്ഞ കളറിൽ പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള ഫ്ലവറാണ്. അപ്പോൾ അതിൻ്റെ ട്യൂബേഴ്സ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാം സെയിലായി, എല്ലാവർക്കും ഒന്നും കൊടുക്കാനുണ്ടായിരുന്നില്ല. ഈ പ്രാവശ്യം നമുക്ക് 4 ട്യൂബർ കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ ഒരു ട്യൂബർ ഇവിടുന്ന് കട്ട് ചെയ്ത് രണ്ടായിട്ട് പിടിപ്പിക്കാം. രണ്ട് പാത്രത്തിൽ പിടിപ്പിക്കാൻ പറ്റുന്ന ഈ ഒരു ട്യൂബറുണ്ട്. പിന്നെ ഈ ഒരു ട്യൂബർ ഇതാ ഇവിടുന്ന് കട്ട് ചെയ്ത് രണ്ടായിട്ട് പിടിപ്പിക്കാൻ പറ്റുന്ന വേറെ ഒരു ട്യൂബറും കൂടിയുണ്ട്. ഇതൊക്കെ നോക്കുമ്പോൾ ഇതിലൊക്കെ ഒത്തിരി ഗ്രോട്ടിപ്പ് ഉണ്ട് കേട്ടോ. രണ്ടായിട്ട് കട്ട് ചെയ്ത് പിടിപ്പിക്കുമ്പോൾ ഇതിൽ തന്നെ 3 ഗ്രോട്ടിപ്പ് വരുന്നുണ്ട് മിനിമം. ഇതിലാവുമ്പോൾ 4-5 ഗ്രോട്ടിപ്പ് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് രണ്ടായിട്ട് തന്നെ എന്തായാലും കട്ട് ചെയ്ത് പിടിപ്പിക്കാം. ഇതൊരെണ്ണം, പിന്നെ ഇതൊരെണ്ണം. ഇതും വേണമെങ്കിൽ കട്ട് ചെയ്ത് പിടിപ്പിക്കാം. ഒത്തിരി വലുതല്ലെങ്കിലും പിടിപ്പിക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ നമുക്ക് 4 ട്യൂബേഴ്സാണ് ഉള്ളത്. ഈ ട്യൂബേഴ്സ് വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. നമ്മൾ ഓർഡർ ആക്കി തരുന്നതായിരിക്കും. റേറ്റും കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കും. ജൂലിയറ്റ് നിറയെ പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ്. പക്കാ ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നട്ട് കഴിഞ്ഞാൽ സ്റ്റാൻഡിങ് ലീഫൊന്നും വരണ്ട, അതിന് മുന്നേ തന്നെ നമുക്ക് പൂക്കൾ നൽകുന്ന വെറൈറ്റി.
അതിൻ്റെ ഈ താഴെ വരെ ഗ്രോട്ടിപ്പുണ്ട്. ഇത് 140 രൂപ, ഇതും 140. പിന്നെ ഒരു വലിയ ട്യൂബറുണ്ട്, ഇത് 200 രൂപ.
സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത് വാട്സപ്പ് നമ്പറാണ്. അപ്പം നിങ്ങൾക്കിതിൽ നിന്നും ഏത് വെറൈറ്റിയാണ് വേണ്ടതെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവർ അതിൻ്റെ പേര് ഏതാണെന്ന് പറഞ്ഞാൽ മതി. എന്നിട്ട് നിങ്ങൾക്ക് ഏത് വിലയുടെ ട്യൂബറാണ് വേണ്ടതെന്ന് കൂടി പറയുക. അപ്പം നമ്മൾ ഓർഡറാക്കി നിങ്ങൾക്ക് DTDC courier വഴി അയച്ചു തരുന്നതായിരിക്കും. മെസ്സേജ് അയക്കാൻ തന്നെ ശ്രമിക്കുക, ഫോൺ വിളിക്കരുത്. ഫോൺ വിളിച്ചാൽ നമ്മൾ കോളുകൾ എടുക്കുന്നതായിരിക്കില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. Okay, thank you.